ഇല്ലല്ല നിൽക്കുന്നത് ആകാശലോകവുമായിട്ടാണ് റബ്ബേ നീ എന്നെ വിളിച്ചു കൊണ്ടുപോകുമോ നീ എന്നെ രക്ഷപ്പെടുത്തുമോ വേദന സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ എന്ന് റബ്ബിലേക്ക് മനസ്സ് പോകുന്ന ഒരു നേരമാണത് അവരോട് ദ്വാരക്കാൻ വേണ്ടി പറയണം വല്യമ്മ വല്യപ്പ പ്രായമായ ഉപ്പയോ ഉമ്മയോ രോഗിയായി തളർന്നിരിക്കുമ്പോ ഒരു പരിപാടി ഉണ്ട് ആളുകൾക്ക് എങ്ങനെ കണ്ണു തുറക്കി ഇതാരാ ആരാ വന്നത് വെല്ലിമ്മക്കിപ്പൊ പേരക്കുട്ടിനെ നോക്കണ്ട നേരമല്ല മുഗ്മിനെ വെല്ലിമ്മ വിഷമത്തിലാണ് വെള്ളിയപ്പ കണ്ണ് തുറക്കാൻ പറ്റാതെ അബോധാവസ്ഥയിൽ കിടക്കുക അപ്പ പറ വല്ലിപ്പ കണ്ണുറക്കി ഇതാരാ വന്നത് അറിയോ പേരറിയോ നാടറിയോ ഒന്ന് പേര് വിളിച്ചു അതൊന്നും പറയല്ലേ അവരോട് സുഹാനല്ലയും അലഹന്ദി പറഞ്ഞുകൊടുക്കി ഇനിയിപ്പ അവരറിഞ്ഞിട്ടും കാര്യമില്ല അവർക്ക് അത് ഓർക്കാനും കഴിയില്ല വെറുതെ ആ വല്യപ്പ ഉമ്മയും വിശ്രമിക്കുമ്പോൾ അവരെ ഉണർത്തി പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി വന്നാളെ കാണിച്ചു കൊടുക്കലാണോ നിങ്ങൾ ചെയ്യുന്ന വലിയ പുണ്യം അങ്ങനെ ഒരു ക്രിറ്റിക്കൽ സ്റ്റേജുള്ളൊരു ഒരാളെയും നിങ്ങളത് ചെയ്യരുത് അവിടെ തസ്ബീഹ് ചൊല്ലിക്കൊടുക്കി കെലിമ ചൊല്ലിക്കൊടുക്കിന് അവർക്ക് കുർആാനോതി കൊടുക്കേൽ അവർക്ക് അല്പം ബോധമുണ്ടോ കണ്ണു തുറക്കാൻ ചിലപ്പോ പറ്റൂല അവരോട് പറയണേ മാ ഞങ്ങൾക്ക് ദ്വാരക്കണേ വല്യമ്മ ഞങ്ങൾക്ക് ദ്വാരക്കണേ വല്ലിപ്പാ ഞങ്ങൾക്ക് ദ്വാ ചെയ്യണേ അത്ര പറഞ്ഞാ മതി നിങ്ങളെ പേരും നാടൊന്നും പറഞ്ഞിട്ട് അതൊന്നും തിക്കറല്ല നിങ്ങളെ പേര് തിക്കറ നിങ്ങളെ നാട് പറഞ്ഞാൽ തിക്കറാവോ അവരല്ലാഹുലിക്കുള്ള ഒരു ചിന്തയില്ല അവരിനീ ദുനിയവക്ക് തിരിച്ചു വരൂല എന്ന് ഓർമ്മയിലാണ് കിടക്കണത് അവർക്ക് എന്ത് നിങ്ങളുടെ പേര് ഹൈഫല്ലാ കീടെ എന്ത് കിട്ടാനാ അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കരുത് അവരോട് ദ്വാരപ്പിക്കുക നിങ്ങൾ അവർക്ക് ബോധമുണ്ടെങ്കിൽ അവരോട് പറയണേല അവരോട് പറയണേ ഞങ്ങൾക്ക് വേണ്ടി ദ്വാ ചെയ്യണേ അവരുടെ മലക്കുകളുടെ പ്രാർത്ഥന പോലെയാണ് സ്വീകരിക്കും ദുആ അള്ളാഹു സ്വീകരിക്കും രോഗികളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും രോഗികളുടെ ദുആ അള്ളാഹു സ്വീകരിക്കും ഏതുപോലെ ഇബാദത്ത് കൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് എഹ്സാനിലൂടെ അടുക്കുന്നതുപോലെ തന്നെയാണ് കുറച്ചു കാലം രോഗിയായി കിടക്കുമ്പോൾ അള്ളാഹു കൊടുക്കുന്നത് നോമ്പുകാരൻ്റെ ഉത്തരണ്ട് യാത്ര ചെയ്യുന്ന ആള് ഹലാലന്വേഷിച്ചു കൊണ്ടുള്ള യാത്ര തിന്മയിലേക്കുള്ള യാത്രയല്ല മുൽത്തൊർ വീടില്ല വീട്ടുകാർക്ക് അസുഖമാണ് കടം കൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ് ശാരീരിക അസ്വസ്ഥതകളുണ്ട് എല്ലാ നിലക്കും പ്രയാസത്തിലാണ് എന്തേ മനസ്സിൽ പിന്നെ ഞാൻ എന്നെ പിടിച്ചാലും എനിക്ക് രക്ഷിക്കാൻ എന്നെ രക്ഷിക്കാൻ എന്റെ റബ്ബിനെ കഴിയൂ അള്ളാഹുറബുൽ മനസ്സു കൊടുത്ത് കഴിയുന്നൊരു നേരമുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ ചില രംഗങ്ങളിൽ കൽബ് കൊണ്ട് മുഴുവൻ നമ്മൾ ദുന്യാവിന്ന് ഡിസ്കണക്റ്റ് ആവും അള്ളാഹുലേക്ക് മനസ്സു പോകും പ്രത്യേകിച്ച് ചില രോഗങ്ങളിലൊക്കെ മരിക്കോ എന്ന് പേടിച്ചു അല്ലേ ചില ആളുകൾ ഞാൻ രക്ഷപ്പെടുന്നു വിചാരിച്ചില്ല ചില അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് പറയും എന്താണ് ആ കിടപ്പൊക്കെ അവരൊക്കെ ദ്വായരക്കാൻ വേണ്ടി പറയണം അവർക്കും അള്ളാഹു നൽകുന്ന ശ്രേഷ്ഠതയാണിത് لا وقفين بطهرك. بسم الله الرحمن الرحيم وإذ قالت الملائكة يا مريم إن الله اصطفاك وطهرك واصطفاك واصطفاك على نساء العالمين മലക്ക് അല്ലെങ്കിൽ ഏതോ ഒരു ിൽബിരി അലിസ്സലാം എന്നാണ് അവിടുത്തെ പ്രബലമായ അഭിപ്രായം മഹദിയുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ് മലക്കുകളെ നമുക്ക് കാണുക സാധ്യമാണോ അല്ലയോ മലക്കുകളെ കാണാൻ കഴിയോ മുംകിൻ ആണോ അല്ലയോ ഇസ് ഇറ്റ് പോസിബിൾ ഓ നോട്ട്സ് എന്ന് ചോദിച്ചാൽ ഇറ്റ് ഈസ് പോസിബിൾ സാധ്യമാണ് അവർ അവസരം നൽകുകയാണെങ്കിൽ കഴിയും മലക്കുകളെ കാണാൻ കഴിയും അവരുടെ യഥാർത്ഥ രൂപത്തിൽ യഥാർത്ഥ രൂപത്തിൽ രണ്ടു തവണ ഹബീബായ ഹബീബിതങ്ങൾ കണ്ടുവന്നാണ് അതിനി ബി തങ്ങളുടെ തങ്ങളെ അതേ രൂപത്തിൽ കാണൂല കാണൂലി കണ്ടിട്ടുണ്ട് വേറൊരു രൂപത്തിൽ കണ്ടിട്ടുണ്ട് മനുഷ്യരൂപത്തിൽ രൂപത്തിൽ ഒരുപാട് സുഹാബികൾ കണ്ടിട്ടുണ്ട് ജിബിരിലി സ്ലാമിനെ യഥാർത്ഥ രൂപം ചിറകുകളാൽ കണ്ടത് രണ്ട് തവണയാണ് അങ്ങനെ ജിബിരി വേറെ ആർക്കും കാണാൻ കഴിയില്ല കഴിയില്ലാഹു വസ്സലാം അള്ളാഹുവിന്റെ മലക്കായ ജിബിരിലാമിനെ കണ്ടു നേരിട്ട് കണ്ടു മഹതിയായ മറിയം എന്തേ ആത്മീയ വിശുദ്ധി നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹു കാണാനുള്ള അവസരം തരും ആത്മവിശുദ്ധി ഇത് ഞാൻ പറയുന്നത് ഈ വിഷയം ഒരു ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതല്ല എന്നെനിക്കറിയാം പക്ഷേ ഇതിൽ ഒരുപാട് നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാ നിങ്ങൾക്കിത് ജീവിതത്തിലേക്ക് ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും മരിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹുദിനെ തോഫീക്ക് നമുക്കൊക്കെ നൽകട്ടെ സാധ്യമാകുന്നൊരു കാര്യം ഞാൻ പറയുന്നത് പക്ഷേ ഇച്ചിരി അള്ളാഹുലേക്ക് കൂടുതലൊന്നെടുക്കണമെന്ന് മാത്രം ഖുർആാനിലേക്കും റബ്ബിലേക്കും കൂടുതൽ എടുത്താൽ ഈ കാണാത്ത ഒരു ലോകത്തെ നമുക്ക് കാണാൻ കഴിയും അത് കാണാതിരിക്കുമ്പോഴതൊന്നും ഇല്ല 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 എന്ന് പറഞ്ഞു നടക്കാം ഇത് കാണുന്നവർ അവർക്കിത് എളുപ്പം ഞാനീ പറയുന്നത് ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ എളുപ്പമാണ് റബ്ബിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങളങ്ങാനും അതിൽ അദൃശ്യരാണെങ്കിൽ അതിലങ്ങ് ഗായിബ അതിലൊന്ന് ആണ്ടുപോണ്ടുപോയാൽ നാവുകൊണ്ട് അനാവശ്യങ്ങൾ പറയാതെ കണ്ണുകൊണ്ട് ഹറാമ്പ് നോക്കാതെ കാതുകൊണ്ട് തിന്മ കൊണ്ട് തിന്മകൾ കേൾക്കാതെ മനസ്സുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് നടക്കുന്ന എത്രയോ ആളുകൾ ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മുടെ നമ്മുടെ ഈ കേരളത്തിലുണ്ട് നമ്മുടെ ഇന്ത്യയിലുണ്ട് പല നാടുകളിലുമുണ്ട് എണ്ണം കുറവാണ് പക്ഷേ അത്തരം ആളുകളുടെ സാന്നിധ്യമാണ് ഈ ഉമ്മത്തിനല്ലാഹു സംരക്ഷണം നൽകുന്നത് അവരുടെ സാന്നിധ്യമാണ് അവര് മരിച്ചുപോയാൽ നമുക്ക് നൽകപ്പെട്ട എല്ലാ താക്കീതുകളും അവിടെ വരുമെന്നാണ് അതാ നമ്മൾ പേടിക്കുന്നത് നല്ല മനുഷ്യരുടെ സാന്നിധ്യം നമുക്കിടയിൽ ഉണ്ട് അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ നിലക്കൂടെ ഇരിക്കുന്നത് കുഴപ്പമില്ലാണ്ട് അള്ളാഹു ആഹ്ലാഹും നന്മയും എന്ന് നിലനിൽക്കട്ടെ അങ്ങനെയാണെങ്കിൽ അംബിയാ ഇന്റെ ആത്മാവുമായി നിങ്ങൾക്ക് ദൃശ്യം സാധ്യമാകുംമാരുമായും നിങ്ങൾക്ക് ആത്മീയ ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും ഒരു മഖാമ സന്ദർശിക്കുമ്പോഴേ നമ്മൾക്ക് അവിടെ ഫാത്തി വാഴ ചെയ്ത് പോരും അല്ലേ ഒരു നല്ല മഹാ മഹാനായ മനുഷ്യൻ്റെ ഹതിർത്ത് നിന്ന് ചെയ്യാൻ പക്ഷെ അവിടെ ചെന്ന് അവിടെയുള്ള ആളുകളുമായി കിടക്കുന്ന മഹാന്മാരുമായി ആശയവിനിമയം അവരുടെ റൂഹുമായി നടത്താൻ കഴിയുന്ന ആളുകളുണ്ട് മഹാനായ ശംസുലുലം അങ്ങനെ ചെയ്തിരുന്നു ചെയ്തിരുന്നുവെന്ന് എത്രയോ ആളുകൾ കണ്ടതാണ് അവിടെ കിടക്കുന്ന ആളുകൾ അവിടെ ഇരുന്നിട്ട് അവരുമായി സംസാരിക്കുന്നു നമ്മുടെ മാലിക്കാർ മക്കാം തളങ്കരയിലെ അവിടെ ഇരുന്ന് മഹാനുമായി ആത്മീയ ബന്ധം ആ ഒരു റൂഢമായുള്ള സംസാരം നടത്തിയ എത്രയോ ആളുകളുണ്ട് ഒരുപാട് ആളുകൾക്ക് അത് സാധ്യമാകും നമുക്കൊന്നും അത് ഒന്നും അറിയണില്ല അവിടുത്തെ ആ പൊതച്ചതും അവിടുത്തെ ആ ഒരു പളവളപ്പം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ അതും പറഞ്ഞു പോരാണ് നമുക്കത്രേ എന്ന് മാത്രം പക്ഷേ അവിടെ ഉള്ളത് അത് മാത്രമല്ല അവിടെയുള്ള ആത്മീയ സാന്നിധ്യം അതനുഭവിക്കാൻ കഴിയും മാത്രമുള്ള ഒരു ആത്മീയ വിശുദ്ധി അതൊക്കെ ദീനിലുള്ളതൊന്നും വിദേശം അല്ലേ പറയണത് അതറിയാത്തവർക്ക് ഇത് അറിയാത്തൊരു ലോകമാണ് എന്നെ സംബന്ധിച്ചോളം എൻജിനീയറിംഗ് മെഡിസിൻ എനിക്കറിയില്ല അതിന് പിന്നെ ഒരു എ ബി സി ഡി അറിയില്ല പക്ഷെ എനിക്കറിയാത്തത് ഞാനില്ല എന്ന് പറയാൻ പാടുണ്ട് എത്ര ഒരുപാട് ഡോക്ടർമാരില്ല ഒരുപാട് എഞ്ചിനീയേഴ്സ് ഇല്ലേ ഇവിടെ എനിക്കറിയില്ല എന്ന് വിചാരിച്ച് അതെ ഞാൻ അതിൽ ജാഹില അത്രേ എനിക്ക് പറയാൻ പാടുള്ളൂ എന്ന പോലെ ഈ ഒരു ലോകം അറിയുന്ന അതൊക്കെ ദീനിന്റെ ബൗണ്ടറിന്റെ അകത്ത് കിടക്കുന്ന കാമ്പാണ് ഈ കാമ്പില്ലാതെ നമ്മൾ ഇങ്ങനെ നമ്മളിങ്ങനെ പുറമേയുള്ളൊരു ലോകത്താണ് ഇങ്ങനെ നടക്കുന്നത് നിസ്കാരം നോമ്പ് ദിക്കറൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും അതുകൊണ്ട് കിട്ടേണ്ട ഒരു ആത്മീയമായൊരു വിശുദ്ധിയുണ്ട് അത് കിട്ടാതെ പോവുക സിയാറത്തിന് പോകുമ്പോഴും അങ്ങനെ നമ്മൾ ഇത്ര സ്ഥലത്തൊക്കെ പോയി എന്ന് പറയാൻ അല്ലാണ്ട് അവിടെ കിടക്കുന്ന മഹാന്മാരുമായി ഒരാത്മീയ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതൊരു നഷ്ടമാണ് കുഴപ്പമൊന്നുമില്ല സിയാറത്തിൻ്റെ കൂലി കിട്ടും പക്ഷേ അതൊരു വലിയ വിഷയമാണത് അത് സാധ്യമാകുന്ന എത്രയോ ആളുകൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു നമുക്കൊക്കെ അതിന് തോഫീക്ക് നൽകട്ടെ അത്രമാത്രമുള്ളൊരു ഹൃദയ വിശുദ്ധിയിലേക്ക് അള്ളാഹു നമുക്ക് ഉയരാൻ തോഫീക്ക് ചെയ്യട്ടെ മറിയം ബി വി ഹൃദയനെ കുളിച്ച് വൃത്തിയായി വരുമ്പോൾ നാം അവരിലേക്ക് അയച്ചു മറിയം ബി വിയിലേക്ക് പൂർണ്ണ മനുഷ്യനായി നല്ല യുവാവായി മറിയംബിടെ മുമ്പിൽ മഹാനായ ജിബിരി അലഹിസ്ലാം പ്രത്യക്ഷപ്പെട്ടു മറിയംബി ഇത് കാണുകയും ചെയ്തു ഈ സംഭവം നടക്കുന്നത് ജെറൂസലേമിലാണ് ജെറുസലേം എന്ന് പറഞ്ഞാൽ അമ്മാൻ ജോർഡാൻ ബോർഡറിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ഇതൊക്കെ ഒന്ന് പോയാൽ കാണുന്ന നാടാന്ന് പറയാനാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ ഏതോ ഐതിഹ്യങ്ങൾ പുരാണങ്ങൾ കിടക്കണമെന്ന് തോന്നുന്നുണ്ട് അതൊക്കെ ഭൂമിയിൽ നടന്ന സ്ഥലങ്ങളാണ് മറിയം ബീവി ജനിച്ചതും നടന്നതും പ്രസവിച്ചതുമൊക്കെ ആ ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സന്ദർശിക്കാൻ കഴിയും പൂർണ്ണ മനുഷ്യനായി സുമുഖനായ മനുഷ്യനായി വന്നു എന്തിനങ്ങനെ വന്നു മലക്കായി അവതരിച്ചിരുന്നുവെങ്കിൽ വേറെ രൂപത്തിലാണെങ്കിൽ മറിയം ബീവി വി യുവതിയാണ് മറിയം ബീവി വി ഇരുപത് വയസ്സിൽ താഴെയാണ് പ്രായം സുമുഖനായൊരു ചെറുപ്പക്കാരനാണ് എന്താണ് പറയുന്നത് എന്ന് ഒരു മനുഷ്യർ രൂപത്തിൽ വന്നാലല്ലേ ഒരാൾ കേൾക്കാൻ നിൽക്കൂ ഒരു ജിന്ന് ജിന്നു രൂപത്തിലോ വന്ന് നമ്മുടെ മുമ്പിൽ വന്ന് എന്നാ പേടിച്ചു ഓടൂലേ ഓടിച്ച് ബോധം കെട്ടി വീഴൂലേ അപ്പോ പേടിക്കാതിരിക്കാൻ മറിയം മറിയംബിടെ മുമ്പിലേക്ക് ബഷറൻ സവിയ നല്ല സുമുഖനായി ചെറുപ്പക്കാരനായിട്ടാണ് വന്നത് മഹാനായി ജുബലി അലഹി മറിയംബിൻ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ നമുക്ക് ഒരുപാട് പാടുണ്ട് ഇവിടെ ടെൻത്തിനും ഇലവൻത്തിനും ട്വൽത്തിലും ഡിഗ്രിക്കും പി ജിക്കും പഠിക്കുന്ന നമ്മുടെ പെൺമക്കളെ നമ്മളൊക്കെ ഒന്ന് കേൾക്കണേ നിങ്ങളെപ്പോലെയുള്ളൊരു ചെറുപ്പക്കാരിയും അതിസുന്ദരിയും എന്താ ആ ജോർഡാൻ ലബനാൻ സിറിയ ആ ബെൽറ്റിലൊക്കെയുള്ള സൗന്ദര്യം എത്രയാണ് അതിസൗന്ദര്യമുള്ള മനുഷ്യന്മാർ എനിക്കൊന്ന് യൂറോപ്പിലേറെ എത്രയോ സൗന്ദര്യമുള്ള മനുഷ്യന്മാർ മനുഷ്യന്മാരായിരിക്കും ആ ഒരു ബെൽറ്റിൽ നോർത്ത് നമ്മുടെ നോർത്ത് വെസ്റ്റേൺ അറേബ്യയിൽ നിൽക്കുന്ന ആളുകൾ ഷാമിൻ്റെ ഭാഗത്തുള്ള മനുഷ്യന്മാർ അതിസൗന്ദര്യമുള്ളവരാണ് അവരിൽപ്പെട്ട ഒരു ഒരാളാണ് മഹദിറിയാഹുൻ മറിയം ബി വി ഇപ്പം എത്ര സൗന്ദര്യം ഉണ്ടായിരിക്കും മറിയം ബി വിക്ക് ആ സുന്ദരിയായ മറിയം ബി വിയുടെ മുമ്പിൽ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ മഹാനായ ജിബിലി അലിഹിസ്വലാച്ചു വസ്സലാം അവരുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് സമയായില്ലേ ഉസ്മാൻ വെള്ളിപ്പാടിയമ്മ സുഹൃത്താണ് ദുബൈക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അള്ളാഹു ഖൈറായ ജോലിയും മൈഷത്തൊക്കെ അള്ളാഹ് എളുപ്പാക്കി കൊടുക്കട്ടെ സമയമായി എന്ന് അറിയിക്കുകയാണ് എനിക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് കാലിന് ട്രെയിൻ പോവേണ്ടതുണ്ട് കാസർഗോഡ് എത്തൂലേ അവർ വന്ന എത്ര മണിക്ക് നിർത്തണം പോയാ പന്ത്രണ്ട് മണിക്ക് നിർത്തണം ബ്രേക്കിടാനായല്ലോ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ ഒരു അഞ്ചു മിനിറ്റും കൂടെ അള്ളാഹു മുമ്പിലേക്ക് വന്നപ്പോൾ കൊടുത്തൊരു മറുപടിയുണ്ട് സുമുഖനായ ചെറുപ്പക്കാരനെ കാണുമ്പോ ഫോൺ ഉണ്ടോ ഇതല്ല മറിയം ബി വി ചോദിക്കണത് മറിയം ബി ചോദ്യം നീ അള്ളാഹുനെ ഭയപ്പെടുന്നില്ലയോ ചെറുപ്പക്കാരാഹിമിൻ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ചെറുപ്പക്കാരനാണോ ഒന്ന് മാറി നിൽക്കാൻ എനിക്ക് പോകണം ഇവിടെ നിന്ന് പറയും ബി വിവാഹപ്രായമെത്തിയൊരു എന്ന് ആലോചിക്കണം അവര് കന്യകയാണ് ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ നമുക്കൊക്കെ ജീവിതത്തിലുള്ള ശാരീരികമായ വളർച്ചയും ഹോർമോണുകളും ഒക്കെ ഉള്ള കാലമാണത് പറയും ബി വി അവരൊരു മഹതിയാണ് ഒരു സ്ത്രീയാണ് അള്ളാഹു മഹതിയെ ലോക പെണ്ണ് ലോകത്തുള്ള പെണ്ണുങ്ങളുടെ ഏറ്റവും ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തി അള്ളാഹു വരെ ഉയർത്തിയിരിക്കുകയാണ് ഹദീജ ബീവിയെയും മറിയം ബീവിയെയും ആസിയ ബിൻറാൻ